അട്ടപ്പാടിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീരക്കല്ലുകളും നന്നങ്ങാടികളും കണ്ടെത്തി. അഗളി നെല്ലിപ്പതി സ്വദേശി രാമത്താളിന്റെ പുരയിടത്തിൽ നിന്നാണ് ചരിത്ര ശേഷിപ്പുകൾ കണ്ടെത്തിയത്.
അട്ടപ്പാടിയുടെ പൗരാണിക ചരിത്രത്തിന്റെ അടയാളങ്ങൾ വ്യക്തമാക്കുന്ന ശേഷിപ്പുകളാണ് നെല്ലിപ്പതിയിലെ രാമത്താളിന്റെ പുരയിടത്തിൽ നിന്ന് കണ്ടെത്തിയത്. വീരക്കല്ലുകളും നന്നങ്ങാടികളുമാണ് 93-കാരിയായ രാമത്താളിന്റെ 3.25 ഏക്കർ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ സ്ഥലത്ത് കാട് വെട്ടിത്തെളിച്ചപ്പോൾ ചരിത്രശേഷിപ്പുകൾ കണ്ടെത്തി. പിന്നീട് രാമത്താളും ഭർത്താവും അത് സംരക്ഷിച്ചു പോന്നു.
അപ്പം ഇത് എല്ലാം വെട്ടി തെളിച്ച് വരുമ്പോൾ ഇവിടെ ഇത് அப்படியே இருந்தது.
വീരക്കല്ലുകൾക്ക് 300 മുതൽ 400 വർഷം വരെ പഴക്കമുള്ളതായി കണക്കാക്കാമെന്നാണ് ഗവേഷകനായ ഡോക്ടർ AD Manikandan പറയുന്നത്.
ഏകദേശം 300 മുതൽ 400 വർഷം വരെ പഴക്കം കരുതാവുന്നതാണ് വീരക്കല്ലുകൾ. ഏകദേശം മധ്യകാലഘട്ടത്തിലെ ഇതാണെന്ന് സംശയിക്കുന്നു. ഇത് നെല്ലിപ്പതി ഊര്. ഇതിൻ്റെ അരികത്തൂടിയാണ് ശിരുവാണിപ്പുഴ ഒഴുകുന്നത്. കൂടാതെ ഈ ഭാഗത്ത് നിന്നും നമ്മൾ ബ്ലാക്ക് ആൻഡ് റെഡ് വെയർ പോലുള്ള പോട്ടറികൾ, നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം പഴയ ഒരു ശിരുവാണി സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ഇതാദ്യമായിട്ടല്ല, മുൻപും അട്ടപ്പാടിയിൽ നിന്ന് നാഗരികതയുടെ ശേഷിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. News Malayalam, Palakkad.